എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ റേഷൻ കാർഡിനെ കുറിച്ച് പരിശോധന നടത്തും. നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറ്റും. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അനർഹമായിട്ടാണ് നിങ്ങൾ മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തതുകൊണ്ട് എഴുപതിനായിരത്തിൽ പരം ആളുകളെ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ആ ഭാഗത്തേക്ക് അർഹരായിട്ടുള്ള മുൻഗണനാ വിഭാഗക്കാരെ ഉൾപ്പെടുത്തുന്ന നടപടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് മുൻഗണനാ റേഷൻ കാർഡിലുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ റേഷൻ കാർഡുള്ളവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ബി പി എൽ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇവയ്ക്കാണ് ഒഴിവാക്കൽ മാനദണ്ഡം. ഈ പറഞ്ഞതിലൊന്നും ഉൾപ്പെടാത്ത ആളുകളാണ് എങ്കിലാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ നികുതി അടച്ച രസീറ്റ്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അവകാശമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള രേഖകളാണ് വേണ്ടത്. രോഗികളാണ് എങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കണം. മൊത്തം നമ്മൾ അപേക്ഷയോടൊപ്പം വെക്കുന്ന രേഖകൾ പരിശോധിച്ച് മിനിമം മാർക്കുകൾ കണക്കാക്കുകയും മുപ്പത് മാർക്ക് മിനിമം ലഭിക്കുന്നവർക്കാണ് ബി പി എൽ ലിസ്റ്റിന് അർഹത ഉണ്ടാകുക. എന്നാൽ ഈ അർഹതയുള്ളവർക്ക് എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കില്ല. മൊത്തം കേരളത്തിൽ വന്നിട്ടുള്ള ബി പി എൽ വിഭാഗത്തിൽ വന്നിട്ടുള്ള ഒഴിവുകൾ ഓരോ ജില്ലക്കും ഓരോ താലൂക്കിനും ഭാഗിച്ച് നൽകിയതിനു ശേഷം അവിടെ വരുന്ന അപേക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുക. അപ്പോൾ അർഹരായിട്ട് ഒരുപാട് ആളുകളെ തിരഞ്ഞെടുത്തു, പക്ഷെ ഒഴിവുകൾ കുറവാണ് എങ്കിൽ ഏറ്റവും അർഹതയുള്ള കുറച്ച് ആളുകൾക്ക് ലഭിക്കും, മറ്റുള്ള ആളുകൾക്ക് ലഭിക്കില്ല. അപ്പോൾ മുമ്പ് അപേക്ഷിച്ചിട്ട് ലിസ്റ്റിൽ വന്നു, പിന്നീട് അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അവർ വീണ്ടും അപേക്ഷ നൽകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നൽകാം, അതുപോലെ തന്നെ Akshaya C S C S C കേന്ദ്രങ്ങളിലൂടെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് സിറ്റിസൺ ലോഗിങ്ങിലൂടെയും അപേക്ഷകൾ നൽകാം. ഈ രേഖകളൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ട് സ്വന്തമായി ചെയ്യുന്നത് റിസ്ക് ആണ്. മറ്റൊന്ന് മറ്റൊന്ന് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകൾ മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തത് കൊണ്ട് ഒഴിവാക്കപ്പെട്ട മഞ്ഞ, പിങ്ക്, നീല വിഭാഗക്കാരെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട ഒഴിവുകളുണ്ട്. ആ ഒഴിവുകളിലേക്കും അതുപോലെ അതുപോലെ തന്നെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്ത ഒഴിവുകളിലേക്കുമാണ്. അപ്പം ആരെങ്കിലും അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡ് വെച്ചവരെ കുറിച്ച് പരാതി നൽകുകയാണ് എങ്കിൽ ആ ഒരു പ്രദേശത്ത് അന്വേഷണം ഉണ്ടാകും. ഒരു പരാതി കിട്ടിയാൽ ആ ഒരു വീട് മാത്രമല്ല പരിശോധിക്കുക, ആ പ്രദേശത്തെ റേഷൻ കാർഡുകളെല്ലാം പരിശോധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇരുനില വീട്, കാറുള്ള വീട്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പരിശോധിക്കുക. അപ്പം അതിനനുസരിച്ചുള്ള പരിശോധനകൾ വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തി അഞ്ച് അൻപത്തിരണ്ട് എഴുപത്തി മൂന്ന് പൂജ്യം എന്ന് തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തിരണ്ട് പത്തൊൻപത് അറുപത്തിയേഴ് എന്ന നമ്പറിലോ വിളിച്ചും മുൻഗണനാ റേഷൻ കാർഡിനെ കുറിച്ചുള്ള പരാതികൾ അറിയിക്കാവുന്നതാണ്. ഈ അറിയിക്കുന്ന പരാതി അറിയിക്കുന്ന ആളുടെ വിവരങ്ങളെല്ലാം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കുന്നതുമാണ്. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അർഹരായിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.